Vachanam Thiruvachanam.
ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിചിന്തനം ജോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം ഏഴ് എട്ട് ഒമ്പത് തിരുവചനങ്ങളാണ്. കർത്താവ് സാത്താനോട്, നീ എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചു. ഞാൻ ഭൂമിയിലാകെ ചുറ്റി സഞ്ചരിച്ചിട്ട് വരികയാണ്, അവൻ മറുപടി പറഞ്ഞു. കർത്താവ് വീണ്ടും അവനോട് ചോദിച്ചു, എൻ്റെ ദാസനായ ജോബിനെ നീ ശ്രദ്ധിച്ചോ? അവനെപ്പോലെ സത്യസന്ധനും നിഷ്കളങ്കനും ദൈവത്തെ ഭയപ്പെടുന്നവനും തിന്മയിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവനുമായി ഭൂമുഖത്ത് ആരെങ്കിലുമുണ്ടോ? സാത്താൻ ചോദി ചോദിച്ചു, ജോബ് ദൈവത്തെ ഭയപ്പെടുന്നത് വെറുതെയാണോ? അങ്ങ് അവനും അവൻ്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകി അവൻ്റെ പ്രവർത്തികളെ അനുഗ്രഹിച്ചു, അവൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനം എൻ്റെ നിങ്ങളുടെയുമൊക്കെ ജീവിതത്തിൽ പല ആവർത്തി ധ്യാനിച്ചാലും മതി വരാത്ത ഒരു വചനഭാഗമാണ്. ഇന്ന് ഞാനും നിങ്ങളുമൊക്കെ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുകയാണ്. തിന്മയുടെ അസ്വസ്ഥതകൾ ഒരു വശത്ത്, നന്മ നന്മയിൽ ജീവിക്കാനുള്ള നമ്മുടെ ആഗ്രഹങ്ങൾ, അത് പ്രയത്നങ്ങൾ മറുവശത്ത്. പലപ്പോഴും ഇന്ന് തിന്മയ്ക്ക് അടിപ്പെട്ടു പോകുന്ന ഒരു പ്രവണത ലോകത്തിൽ കണ്ടുവരികയാണ്. ഇതിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഈ വചനത്തെ നാം ധ്യാനിക്കുമ്പോൾ ജോബ് പറഞ്ഞ ഒരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. ജോബിന് ജോബിനെക്കുറിച്ച് പിശാച് പറഞ്ഞൊരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. ജോബ് ദൈവത്തെ സ്തുതിക്കുന്നത്, മഹത്വപ്പെടുത്തുന്നത്, ദൈവത്തിന് ചേർന്ന വിധം ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നത്, പിശാച് പറയുന്നത് അങ്ങ് അവനും അവൻ്റെ സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകിയത് കൊണ്ടാണ്. ആ സുരക്ഷിതത്വം ഇല്ലായിരുന്നെങ്കിൽ അവൻ അങ്ങയെ തള്ളിപ്പറയുമായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങളുമൊക്കെ എത്രയോ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ദൈവം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുപോലെയുള്ള കഷ്ടതകൾ, ഞെരുക്കങ്ങൾ അനുവദിക്കുന്നത്? ദൈവം ഇതൊന്നും കാണുന്നില്ലേ? ദൈവം എവിടെ പോയിരിക്കുന്നു? എത്രയോ ചോദ്യങ്ങൾ, വില കുറഞ്ഞ ചോദ്യങ്ങൾ, ദൈവത്തിനെതിരായ ചോദ്യങ്ങൾ രാവും പകലും മനുഷ്യൻ്റെ അധരത്തിൽ നിന്ന് ഉതിരുന്ന കാലഘട്ടമാണ് ഈ കാലഘട്ടം. സാത്താൻ പറഞ്ഞ വാക്ക് വീണ്ടും ഞാൻ ഓർമ്മയിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങ് അവനും അവൻ്റെ ഭവനത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും തിരിച്ചറിയുന്നതിനേക്കാൾ ഒരു വലിയ ഒരു സത്യം, യാഥാർത്ഥ്യം തിന്മ തിരിച്ചറിയുന്നുണ്ട്. അവനതറിയാം. അതെന്താണത്? ദൈവം തൻ്റെ ഭക്തരുടെ ഭവനത്തിനും വ്യക്തി ജീവിതത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകുന്ന ഒരു ദൈവമാണ്, ഒരപ്പനാണ്, പരിപാലിക്കുന്ന അപ്പൻ. ആ അപ്പൻ്റെ സ്നേഹത്തെക്കുറിച്ച് തിരിച്ചറിയാതെ പോകരുത് നമ്മൾ. ഈ കാലഘട്ടത്തിൽ ആ സ്നേഹം തിരിച്ചറിയാത്തതാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ വേദനകളെന്ന് തിരിച്ചറിയണമേ. സങ്കീർത്തകൻ തൊണ്ണൂറ്റി ഒന്നാമത്തെ സങ്കീർത്തനത്തിൽ ഒമ്പതും പത്തും വചനങ്ങൾ ഇങ്ങനെ പറയുന്നു: നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു, നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നീ കർത്താവിൽ ആശ്രയിച്ചു. ദൈവത്തിൽ ആശ്രയിക്കുന്നവന് ഒരനർത്ഥവും സംഭവിക്കുകയില്ല, ഒരു തിന്മയും ഭവിക്കുകയില്ല. എങ്കിൽ എൻ്റെയും നിൻ്റെയും ഒക്കെ ജീവിതത്തിൽ തിന്മ സംഭവിക്കുന്നുണ്ടെങ്കിൽ, അനർത്ഥങ്ങൾ ഒന്നിനു പുറകെ മറ്റൊന്നായി കടന്നു വരുന്നുണ്ടെങ്കിൽ, വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, തിന്മ ഓർമ്മിപ്പിക്കുന്നു, നീ ദൈവത്തിൽ നിന്ന് അകന്നു ജീവിക്കുന്നു എന്ന്, ദൈവത്തെ ഉപേക്ഷിക്കുന്നു എന്ന്. നീ നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരങ്ങളെ, അത്യുന്നതങ്ങളിൽ വാസമുറപ്പിക്കുന്ന ഒരു ജീവിതം നമുക്കുണ്ടോ? നമ്മുടെ കുടുംബം അത്യുന്നതങ്ങളിൽ വാസമുറപ്പിക്കുന്നു എന്ന്, ദൈവത്തിലാണ് എൻ്റെ ഭവനം പണിയപ്പെട്ടിരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയുമോ? എൻ്റെ വ്യക്തി ജീവിതം, എൻ്റെ ആത്മീയ ജീവിതം, എൻ്റെ ഭൗതിക ജീവിതം, എൻ്റെ കുടുംബ ബന്ധങ്ങൾ, അത് പൗരോഹിത്യമാകട്ടെ സന്യാസമാകട്ടെ, ഈ ലോകത്തിലെ ഞാനായിരിക്കുന്ന എൻ്റെ ജീവിത അന്തസ്സിൽ ദൈവത്തോട് ചേർന്ന ഒരു ജീവിതമാണോ നയിക്കുന്നത്? ദൈവത്തിലാണോ ഞാൻ വാസമുറപ്പിക്കുന്നത്? എങ്കിൽ ഒരനർത്ഥവും നിന്റെ ഭവനത്തെ സമീപിക്കുകയില്ലെന്ന് വചനം പറയുന്നു. അത് തന്നെയല്ലേ പിശാചും പറഞ്ഞത് ജോബിനെ ജോബിനെ കുറിച്ച് ദൈവത്തോട് പറയുക, അവൻ നിന്നെ സ്നേഹിക്കുന്നതിൻ്റെ കാരണം അങ്ങ് അവനും അവൻ്റെ ഭവനത്തിനും അവൻ്റെ സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിത നൽ സുരക്ഷിതത്വം നൽകിയിരിക്കുന്നു. സമ്പത്തിന് മാത്രമല്ല, നമ്മുടെ വ്യക്തി ജീവിതത്തിന്, നമ്മുടെ ആരോഗ്യത്തിന്, നമ്മുടെ ആയുസ്സിന്, നമ്മുടെ യാത്രകളിൽ, നമ്മുടെ എല്ലാ വ്യാപാരങ്ങളിലും, നമ്മുടെ കൃഷിയിടങ്ങളിൽ, നമ്മുടെ ബിസിനസ്സിൽ, നമ്മൾ ഏത് ജീവിത സാഹചര്യമാകട്ടെ, ആ മേഖലയിൽ, ആ ഇടങ്ങളിൽ വേലി കെട്ടി സുരക്ഷിതത്വം നൽകുന്ന ഒരു ദൈവം. സക്കറിയ ദീർഘദർശിയുടെ പ്രവചന പുസ്തകത്തില് നാം വായിക്കുന്നില്ലേ? സക്കറിയാസ് പ്രവാചകന്റെ പുസ്തകം ഒമ്പതാം അധ്യായത്തിന്റെ എട്ടാമത്തെ Thiruvachanam, ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കുക. ഒരു മർദ്ദകനും ഇനി അവരെ കീഴടക്കുകയില്ല, എൻ്റെ കണ്ണ് അവരുടെ മേലുണ്ട്. ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ, തോന്നുന്നവർക്കൊക്കെ തോന്നുന്നത് പോലെ കയറിയിറങ്ങാൻ ദൈവത്തിൻ്റെ ഭവനത്തിൽ ഇടമില്ലെന്ന്.
പ്രിയപ്പെട്ടവരെ, ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം സ്വന്തമാക്കി കാണുന്നവരാണ് ഞാനും നിങ്ങളുമൊക്കെ. ഇന്ന് എത്രയോ കുടുംബങ്ങൾ അയൽവക്കക്കാരിൽ നിന്ന് മാറി നിൽക്കാൻ വേലി കെട്ടുന്നു, സ്വന്തം കൂടപ്പിറപ്പുകളിൽ നിന്ന് മാറി നിൽക്കാൻ വേലി കെട്ടുന്നു. ഈ അടുത്ത നാളിൽ ഞാൻ ഓർക്കുന്നു, രണ്ട് ഭവനങ്ങൾ തൊട്ടടുത്തടുത്ത് രണ്ട് മുട്ടി മുട്ടി നിൽക്കുന്ന രണ്ട് ഭവനങ്ങൾ, ഇടമില്ല. ആ, ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു വണ്ടിക്ക് പോകാനുള്ള ഇടം ഈ രണ്ട് വീടിനും ഇടയിലൂടെ ഇല്ല. അങ്ങനെയുള്ള രണ്ട് അടുത്തടുത്ത് നിൽക്കുന്ന രണ്ട് വീടിന് ചുറ്റും വീടിന്റെ നടുക്കിൽ ഒരു വലിയ മതിൽ പണിത് വെച്ചിരിക്കുന്നു. ഒരു വലിയ മതില്. അതെന്നെ അത്ഭുതപ്പെടുത്തി. ഞാൻ കൗതുകത്തോടെ പരിചയമുള്ള ആ ആ സ്ഥലത്ത് വസിക്കുന്ന ഒരാളോട് ചോദിച്ചു, ആ, ഇത്രമാത്രം പൊക്കത്തിൽ ഈ മതിൽ എന്തിനാണ് ഇങ്ങനെ ഒരു വലിയ മതിൽ ഇവിടെ കെട്ടിയിരിക്കുന്നത്? രണ്ട് വീടുകൾ അപ്പുറത്തും ഇപ്പുറത്തും എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വന്നാൽ ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോകാൻ, ഓടിയൊന്ന് വരാൻ, ഓടിയൊന്ന് ചെല്ലാൻ ഈ മതിലൊരു തടസ്സമല്ലേ? പ്രിയപ്പെട്ടവരെ, എന്നെ ഏറെ വേദനിപ്പിച്ച ഒരു യാഥാർത്ഥ്യത്തിലേക്ക് ആ സഹോദരൻ വിരൽ ചൂണ്ടിയത് ഇങ്ങനെയാണ്. അത് സ്വന്തം ഒരമ്മയുടെ ഉദരത്തിൽ പിറന്ന കൂടപ്പിറപ്പുകൾ, ചേട്ടനും അനിയനും, ചേട്ടൻ്റെയും അനിയൻ്റെയും വീടാണ്. ചേട്ടൻ്റെയും അനിയൻ്റെയും വീടിന് നടുക്ക് ഒരു വലിയ മതിൽ കെട്ടി പൊക്കിയിരിക്കുകയാണ്. ചേട്ടൻ വീടിന് പുറത്തിറങ്ങുമ്പോൾ അനിയൻ കാണാൻ പാടില്ല, അനിയൻ ഇറങ്ങുമ്പോൾ ചേട്ടൻ കാണാൻ പാടില്ല, ചേട്ടത്തി ഇറങ്ങുമ്പോൾ അനിയത്തി കാണാൻ പാടില്ല, അനിയത്തി ഇറങ്ങുമ്പോൾ ചേട്ടത്തി കാണാൻ പാടില്ല, മക്കൾ ഇറങ്ങുമ്പോൾ പരസ്പരം കാണാൻ പാടില്ല. നോക്കൂ, ഞാനും നിങ്ങളും മതിൽ കെട്ടി സൂക്ഷിക്കേണ്ട കാര്യമുണ്ടോ പ്രിയപ്പെട്ടവരെ? നമുക്ക് ചുറ്റും മതിൽ കെട്ടേണ്ടവൻ ദൈവമാണ്. നമ്മെ നമുക്ക് ചുറ്റും മതിൽ കെട്ടി സൂക്ഷിക്കുന്നത് ദൈവമാണ്. ഈ ലോകത്ത് നമുക്ക് ശത്രുക്കളെന്ന് പറയാൻ മറ്റാരുമില്ല. ഏക ശത്രു പിശാചാണ്. അത് പത്രോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ, ഒന്നാമത്തെ ലേഖനത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിന്റെ എട്ടാമത്തെ Thiruvachanam പറയുന്നു, ആ നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്നറിയാതെ ചുറ്റും ഓടി നടക്കുകയാണ്. നിങ്ങളുടെ ശത്രുവായ പിശാച്, ഒരു ശത്രുവേ ക്രിസ്ത്യാനിക്കുള്ളൂ, അത് പിശാചാണ്. അപ്പൻ ശത്രുവല്ല, അമ്മ ശത്രുവല്ല, ഭാര്യയോ ഭർത്താവോ ശത്രുക്കളല്ല, സഹോദരങ്ങൾ ശത്രുക്കളല്ല, അയൽവക്കക്കാർ ശത്രുക്കളല്ല, ജാതി മതഭേദമേ മനുഷ്യരാരും നമ്മുടെ ശത്രുക്കളല്ല. പ്രിയപ്പെട്ടവരെ, ശത്രു എന്ന് കാണുന്നവനെ മിത്രമാക്കാൻ പഠിപ്പിച്ചവനാണ് യേശു. എങ്കിൽ ഓർക്കണമേ, നമുക്ക് ശത്രുക്കളില്ല. ഒറ്റ ശത്രുവേയുള്ളൂ, ആ ശത്രു പിശാചാണ്. അവൻ അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്നറിയാതെ ഓടി നടക്കുമ്പോൾ അവനിൽ നിന്ന് സംരക്ഷണം നൽകാൻ ഈശോ ദൈവം എനിക്കും നിനക്കും ചുറ്റും മതിൽ കെട്ടി സൂക്ഷിച്ചിട്ടുണ്ട്. ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും. ഒരു വ്യവസ്ഥയേ ഉള്ളൂ. ആ എൻ്റെ ഭവനം, ഞാൻ വസിക്കുന്ന എൻ്റെ വീടെന്ന് ഞാൻ പറയുന്ന ഈ വീട് ദൈവത്തിൻ്റെതാകണം, ദൈവത്തിൻ്റെ വീടാകണം. ആ വീട്ടിൽ ദൈവം വസിക്കുന്നു എന്ന് ഉറപ്പ് വരുത്തണം. അവിടെ ദൈവം പാളയമടിച്ച് കാവൽ നിൽക്കും ഒരു കാവൽക്കാരനെ പോലെ.
ഒരു കാവൽക്കാരനെ പോലെ ക്രിസ്ത്യാനി, നിന്റെ ജീവിതത്തിൽ നീ ഈശോയെ സ്നേഹിക്കുന്ന വ്യക്തിയാണോ? നീ ദൈവത്തിന് നിന്റെ ജീവിതത്തെ സമർപ്പിച്ച വ്യക്തിയാണോ? നിനക്ക് ചുറ്റും ഒരു കാവൽക്കാരനെ പോലെ രാവും പകലും കാത്തിരിക്കുന്ന, കണ്ണിമ പൂട്ടാതെ കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഒരു മർദ്ദകനും ഇനി അവരെ കീഴടക്കുകയില്ല. ദൈവത്തിന് ഭരമേൽപ്പിക്കപ്പെടുന്ന നിമിഷം മുതൽ ഒരു മർദ്ദകനും നമ്മുടെ കുടുംബത്തിൽ നമ്മെ കീഴടക്കുകയില്ല. എൻ്റെ കണ്ണ് അവരുടെ മേലുണ്ട്, രാവും പകലും നമ്മെ ഉറ്റുനോക്കുന്ന ഒരു ദൈവം. ഈ ദൈവത്തിൻ്റെ കണ്ണുകളിൽ നിന്ന് മറയ്ക്കപ്പെടുക സാധ്യമല്ല യാതൊന്നിനും. അതുകൊണ്ട് കണ്ണ് എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഈ ഒരു സംരക്ഷണത്തിൻ്റെ കണ്ണുണ്ടെന്ന് ഓർക്കണമേ. സംരക്ഷണത്തിൻ്റെ കണ്ണിനോടൊപ്പം ഞാനും നിങ്ങളും ചെയ്തു കൂട്ടുന്ന കൊള്ളരുതായ്മകളും കാണുന്ന ഒരു കണ്ണുണ്ടെന്ന് മറന്നു പോകരുത് ഈ കാലഘട്ടത്തിൽ. സക്കറിയാസ് പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ എട്ടാമത്തെ Thiruvachanam പറയുന്നു, നിങ്ങളെ സ്പർശിക്കുന്നവൻ അവിടുത്തെ കൃഷ്ണമണിയാണ് സ്പർശിക്കുന്നത്. അതായത് കർത്താവിന്റെ കണ്ണ് എപ്പോഴും നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറയുകയാണ്. എന്നിട്ട് പറയും, ഒരു ഒരു തിന്മയ്ക്ക് നമ്മെ സ്പർശിക്കാനാവുകയില്ല, നമ്മെ നോക്കാനാവുകയില്ല, നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാനാവുകയില്ല. ആരെങ്കിലും നമ്മെ അറ്റാക്ക് ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ അതിനു മുമ്പ് അറ്റാക്ക് ചെയ്യേണ്ടത് ദൈവത്തെയാണ്, ദൈവത്തിൻ്റെ കണ്ണിനെയാണ്, കണ്ണിൻ്റെ കൃഷ്ണമണിയെയാണ് അറ്റാക്ക് ചെയ്യുക. അത് സാധ്യമല്ലല്ലോ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് ചേർന്നിരിക്കുന്നവൻ്റെ ജീവിതം സുരക്ഷിതത്വം നിറഞ്ഞ ഒരു ജീവിതമാണ്. നമ്മുടെ കുടുംബങ്ങളൊക്കെ ദേവാലയങ്ങളായി മാറേണ്ടതാണ്. നമ്മുടെ കുടുംബങ്ങളിൽ ദൈവം വസിക്കുന്നു എന്ന് ഒന്ന് ഉറപ്പ് വരുത്തിയാൽ ഇന്ന് നിന്നെ അലട്ടുന്ന സകല പ്രതിസന്ധികളും പ്രശ്നങ്ങളും നിന്റെ ജീവിതത്തിൽ നിന്ന് വിട്ടകലുമെന്ന് വചനം നമ്മെ ഉറപ്പ് ഉറപ്പ് പറഞ്ഞ് നമ്മെ ഒന്ന് ബോധ്യപ്പെടുത്തുകയാണ്, നമുക്ക് ഉറപ്പ് നൽകുകയാണ്. സങ്കീർത്തകൻ തന്നെ തൊണ്ണൂറ്റി ഒന്നാമത്തെ സങ്കീർത്തനത്തിന്റെ പതിനാലാമത്തെ Thiruvachanam പറയുന്നു, അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. സ്നേഹത്തിൽ ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. എന്തേ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നില്ല? ദൈവം എന്തേ എനിക്കിങ്ങനെയൊക്കെ അനുവദിച്ചു തന്നു? എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ സംഭവിക്കുന്നു? എല്ലാ ദിവസവും വിലപിക്കുന്നവരല്ലേ ഞാനും നിങ്ങളുമൊക്കെ. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടെന്ന ചോദ്യം ഉതിരുന്നതിന് മുമ്പ് ഹൃദയത്തിൽ കരങ്ങൾ വെച്ചിട്ട് നമുക്കൊന്ന് ആത്മശോധന ചെയ്യാം. എൻ്റെ ദൈവത്തെ മറന്ന് ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ ജീവിച്ചിട്ടുണ്ടോ? ഇന്ന് പ്രഭാതത്തിൽ ഞാൻ ഉണർന്നെഴുന്നേറ്റത് എൻ്റെ ദൈവത്തെക്കുറിച്ചുള്ള ചിന്ത മനസ്സിൽ സൂക്ഷിച്ചിട്ടാണോ? ഉണരുമ്പോൾ ആദ്യ ചിന്ത കടന്നു വന്നത് എന്താണ്? ദൈവത്തെക്കുറിച്ചാണോ ഞാൻ ഓർത്തത്? ഇന്നലെ എന്ത് ചിന്തിച്ചു കിടന്നു അതിന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ചുണ്ടുകളിലുണ്ടാകും, നമ്മുടെ കണ്ണുകളിലുണ്ടാകും, നമ്മുടെ ചിന്തയിലുണ്ടാകും. ഇന്നലെ കിടന്നപ്പോൾ അയൽവക്കക്കാരനെതിരായി, ജീവിത പങ്കാളിക്കെതിരായി, മാതാപിതാക്കൾക്കോ മക്കൾക്കോ എതിരായി, സഹോദരങ്ങൾക്കെതിരായി ഗൂഢാലോചന നടത്തിയിട്ടാണ് ഇന്നലെ രാത്രി കിടന്നതെങ്കിൽ ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ അത് ഓർത്തിട്ടാണ് ഞാൻ എഴുന്നേൽക്കുക.
ഇന്നലെ രാത്രിയിൽ എൻ്റെ ദൈവത്തിന് നന്ദി പറഞ്ഞ്, ദൈവത്തിൻ്റെ പരിപാലനയ്ക്ക് നന്ദി പറഞ്ഞ്, ഈ രാത്രിയുടെ യാമങ്ങളിൽ ദൈവകരങ്ങളിൽ ഞാൻ വിശ്രമിക്കാൻ കിടക്കുമ്പോൾ അപ്പാ എന്നെ പരിപാലിക്കണമേ എന്ന് പറഞ്ഞ് ദൈവത്തിൽ അർപ്പിച്ച് ചിന്തയും മനസ്സും ബുദ്ധിയും എല്ലാ സർഗശക്തികളും ദൈവത്തിലൊന്ന് കേന്ദ്രീകരിച്ച് ദൈവത്തിന് സമർപ്പിച്ചിട്ടാണ് കിടന്നുറങ്ങുന്നതെങ്കിൽ പ്രഭാതത്തിൽ ഉണരുമ്പോൾ ദൈവചിന്തയോടെ ഞാനും നിങ്ങളും ഉണർന്നെഴുന്നേൽക്കും. ആ സമയം മുതൽ എൻ്റെ ജീവിതത്തെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ അധ്വാന ഫലങ്ങളെ, ഞാൻ കടന്നു പോകുന്ന വഴികളെ ദൈവത്തിന് സമർപ്പിച്ചിട്ടാണോ ഞാൻ എഴുന്നേറ്റ് വന്നത് എങ്കിൽ നിൻ്റെ ഭവനത്തിൽ യാതൊരു അനർത്ഥവും സംഭവിക്കുകയില്ല. നിൻ്റെ ഭവനം എന്ന് പറയുമ്പോൾ നിൻ്റെ ജീവിതമാകുന്ന ഭവനം, നിന്റെ അധ്വാനമാകുന്ന ഭവനം, നീ ഇരിക്കുന്ന ഇരിപ്പിടങ്ങൾ, നീ കിടക്കുന്ന കിടപ്പാടങ്ങൾ, നീ നീയുമായി ബന്ധപ്പെട്ട സകലതിലും ദൈവത്തിൻ്റെ ശക്തമായൊരു സംരക്ഷണം ഉണ്ടാകും. അതിന് വചനം ഓർമ്മിപ്പിക്കുന്നു, അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. സ്നേഹത്തിൽ ഒട്ടി നിൽക്കണം. ദൈവസ്നേഹത്തിൽ ഒട്ടി നിൽക്കുന്നുണ്ടോ ഞാൻ? അഗസ്റ്റിൻ, വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നു, ജീവിതത്തിലും മരണത്തിലും ഈശോയോട് ചേർന്ന് നിൽക്കുക. എല്ലാവരും നിന്നെ ഉപേക്ഷിക്കുമ്പോൾ നിന്നെ സഹായിക്കാൻ കഴിയുന്നവനിൽ ശരണം വയ്ക്കുക. ജീവിതത്തിലും മരണത്തിലും ഈശോയോട് ചേർന്ന് നിൽക്കുക. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ചേർന്നിരുന്നെങ്കിൽ മാത്രമേ മരണസമയത്ത് ചേർന്നിരിക്കാൻ പറ്റുകയുള്ളൂ. നമ്മുടെ കാരണവന്മാരൊക്കെ മരണസമയത്ത് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിരുന്ന ഒരു പ്രാർത്ഥനയുണ്ടല്ലോ. മരണാസന്നരായി കിടക്കുന്നവരുടെ അരിയിലൊക്കെ പോയിരിക്കുമ്പോൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചൊരു പ്രാർത്ഥന, ഈശോ മറിയ യൗസേപ്പെ ഈ ആത്മാവിന് കൂട്ടായിരിക്കണമേ, ഈശോ മറിയ യൗസേപ്പെ ഈ ആത്മാവിന് കൂട്ടായിരിക്കണമേ. അത് മരണക്കിടക്കയിൽ മാത്രമല്ല, ഇന്ന് ഈ ഒരു കാലഘട്ടത്തിലൊക്കെ നമുക്ക് മരണക്കിടക്കയെക്കുറിച്ചുള്ള നല്ല സങ്കല്പങ്ങളൊക്കെ സൂക്ഷിക്കുന്നത് നല്ലതായിരുന്നു. അതിനുള്ള സാധ്യതയുണ്ടായിരുന്നു. ഒട്ടുമിക്ക മരണങ്ങളും കിടക്കയിൽ കിടന്ന് തന്നെയാണ് മരിക്കുക, കിടന്നുള്ള മരണം. ഇന്ന് നമുക്കത് പറയാൻ പറ്റില്ല. ഇന്ന് പൊടുന്നനവേ നോക്കി നിൽക്കുമ്പോൾ ഇതേ നിൽക്കുന്ന ആൾ കുഴഞ്ഞു വീഴുന്നു, അല്ലെങ്കിൽ ഇതാ ഓടുന്ന വഴിക്ക് തെറിച്ചു വീഴുന്നു. അങ്ങനെ മരണങ്ങൾക്ക് ഇന്നൊരു കിടക്ക, മരണക്കിടക്ക ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷെ ഓർക്കണമേ, മരണക്കിടക്കയിൽ മാത്രമല്ല ഈ പ്രാർത്ഥന വേണ്ടത്. അനുദിന ജീവിതത്തിൽ ഓരോ സ്റ്റെപ്പും എടുത്തു വെക്കുമ്പോൾ ഈശോ, മറിയം, യൗസേപ്പെ എന്നെ കാക്കണമേ, ഈ ആത്മാവിന് കൂട്ടായിരിക്കണമേ, പാപം എങ്ങനെ വാ പൊളിച്ചിരിക്കുകയാണ് എന്നെ എന്നെ വിഴുങ്ങാൻ, എൻ്റെ പ്രവർത്തനങ്ങളെ വിഴുങ്ങാൻ, നശിപ്പിക്കാൻ തിന്മ വാ പൊളിച്ചിരിക്കുമ്പോൾ ഈശോ, മറിയം, യൗസേപ്പെ സംരക്ഷിക്കണമേ എന്ന് പറഞ്ഞ് ഒരു സംരക്ഷണത്തിൻ്റെ കോട്ട ഒന്ന് ചേർന്നിരിക്കാൻ, ഈശോയുടെ സ്നേഹത്തോട് ചേർന്നിരിക്കുമ്പോൾ അവിടുന്ന് നമ്മെ അനി ഒരു അനർത്ഥവും നമുക്ക് സംഭവിക്കുകയില്ല. വീണ്ടും വചനം പറയുന്നു, ആ പറയാണ്, അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട്, യേശു നാമം അറിയുമ്പോഴാണ് ഈ സംരക്ഷണത്തിലേക്ക് ചേർന്നിരിക്കാൻ നമുക്ക് സാധിക്കുന്നത്. അതിന് യേശുവിൻ്റെ നാമം നമ്മൾ അറിയണം. ഈശോ എന്ന നാമം, ഇന്ന് ഈശോ എന്ന നാമം പറയാൻ എന്ത് എത്ര വേദനാജനകമാണ്. ഈശോ എന്ന നാമം കേൾക്കുന്നിടത്ത് പിശാച് കലി തുള്ളുന്നത് പോലെ ഈശോ എന്ന നാമം കേൾക്കുമ്പോൾ ഓടി മറയുന്നവര്, ഈശോ എന്ന നാമം ഉച്ചരിക്കുന്നവരെ മാറ്റി നിർത്തുന്നവര്, ഈശോ എന്ന നാമം എവിടെയൊക്കെ കേൾക്കുന്നുണ്ടോ അതിനോട് ആ ആ നാമത്തോട് ചേർന്ന് നിൽക്കാൻ ഒരസ്വസ്ഥത ഇന്ന് ലോകം പ്രകടിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ നാമത്തിൻ്റെ ശക്തി പോലൊരു ശക്തി മറ്റേതൊരു നാമത്തിനാണുള്ളത്? എന്താണ് ഈശോയുടെ നാമം? ഈശോയുടെ നാമം അറിയുമ്പോൾ ആ നാമം നമുക്ക് നൽകാനുണ്ടായ കാരണം കൂടെ നമ്മൾ അറിയണ്ടേ? യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ പതിനാറാമത്തെ Thiruvachanam പറയുന്നു, തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം അവിടുന്ന് നമ്മെ അത്രമാത്രം സ്നേഹിച്ചു. സ്വർഗപിതാവിൻ്റെ സ്നേഹമാണ് യേശുവിൻ്റെ നാമം. അവിടുത്തെ പുത്രനെ നൽകാൻ തക്കവിധം അവിടുന്ന് ലോകത്തെ സ്നേഹിച്ചു. ആ സ്നേഹം നമ്മിൽ പ്രകടമാക്കാൻ ദൈവം അയച്ച തൻ്റെ ഏകജാതൻ, ആ നാമത്തിന് യേശു ക്രിസ്തു എന്ന നാമം, ആ നാമത്തിൻ്റെ മഹത്വം എന്താണെന്ന് തിരിച്ചറിയുമ്പോൾ യോഹന നമ്മൾ അപ്പസ്തോല പ്രവർത്തനങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഈ നാമത്തെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ടല്ലോ. ഈ നാമത്തിൻ്റെ ശക്തി എത്രമാത്രം വലുതാണെന്ന് അപ്പസ്തോല പ്രവർത്തനം മൂന്നാം അധ്യായത്തിൻ്റെ പതിമൂന്ന് പതിനാല് പതിനഞ്ച് വചനങ്ങളിൽ നാം കാണുന്നുണ്ട്. അബ്രഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം, നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം തൻ്റെ ദാസനായ യേശുവിനെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങളെ അവനെ ഏൽപ്പിച്ചു കൊടുത്തു. പീലാത്തോസ് അവനെ വിട്ടയക്കാൻ തീരുമാനിച്ചിട്ടും അവൻ്റെ മുമ്പിൽ നിങ്ങൾ അവനെ തള്ളിപ്പറഞ്ഞു. പരിശുദ്ധനും നീതിമാനുമായ അവനെ നിങ്ങൾ നിരാകരിച്ചു. പകരം ഒരു കൊലപാതകിയെ വിട്ടുകിട്ടാൻ അപേക്ഷിച്ചു. ജീവന്റെ നാഥനെ നിങ്ങൾ വധിച്ചു. എന്നാൽ ദൈവം അവൻ്റെ അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു. അതിന് ഞങ്ങൾ സാക്ഷികളാണ്. പതിനാറാമത്തെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, അവൻ്റെ നാമത്തിലുള്ള വിശ്വാസം മൂലമാണ്, അവൻ്റെ നാമമാണ് നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്ന ഈ മനുഷ്യനെ സുഖപ്പെടുത്തിയത്. മുടന്തനായ ഒരു ഒരു വ്യക്തിക്ക് ഒരു ഒരു വ്യക്തിക്ക് സൗഖ്യം കൊടുത്തിട്ട് ആ സൗഖ്യത്തെക്കുറിച്ച് ആശ്ചര്യഭരിതരായി ജനം ചുറ്റും കൂടുമ്പോൾ ഈ സൗഖ്യം എങ്ങനെ സംഭവിച്ചു, ഈ സൗഖ്യം കൊടുത്തവരുടെ ശക്തിയാണെന്ന് വിചാരിച്ച് അവർക്ക് ചുറ്റും കൂടിയപ്പോൾ അപ്പോസ്തലന്മാർ ഏറ്റുപറയുകയാണ്, ഞങ്ങളുടെ നാമത്തിൻ്റെ ശക്തിയല്ല, ഞങ്ങളുടെ വാക്കിൻ്റെ ശക്തിയല്ല, ഞങ്ങളുടെ കഴിവല്ല, മറിച്ച് മരിച്ചവരിൽ നിന്ന് ദൈവം ഉയർപ്പിച്ചവൻ്റെ നാമം, ആ നാമത്തിൻ്റെ ശക്തിയാലാണ് നിങ്ങളിപ്പോൾ കാണുന്ന ഈ മുട കണ്ട് ഇന്നലെ ഈ അല്പസമയം മുമ്പ് നിങ്ങൾ കണ്ടിരുന്ന ഈ മുടന്തൻ ഈ സമയത്ത് തൻ്റെ മുടന്ത് മാറി എഴുന്നേറ്റ് നിൽക്കുന്നത്. മുടന്ത് മാറാൻ ദൈവത്തിൻ്റെ നാമത്തിൻ്റെ ശക്തിയാണ് അവനിൽ പ്രവർത്തിച്ചതെന്ന്. പ്രിയപ്പെട്ടവരെ, ഈ നാമത്തിൻ്റെ ശക്തി എൻ്റെയും നിങ്ങളുടെയുമൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുമ്പോൾ ഈ യേശുനാമം വലിയ ശക്തിയായി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ നമ്മൾ അനുവദിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, തിന്മയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രവേശനമില്ല. ഇന്ന് യേശുനാമം വിളിച്ചപേക്ഷിക്കുന്നവരെയും യേശുവിനെക്കുറിച്ച് പറയുന്നവരെയും ഈശോ എന്ന നാമം കേൾക്കുമ്പോഴുമൊക്കെ അനേകരുടെ ജീവിതങ്ങൾ അസ്വസ്ഥമാകുന്നുണ്ട്. അനേകരുടെ ജീവിതങ്ങൾ അസ്വസ്ഥമാകുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി അത്രമാത്രം ശക്തമാണെന്ന് വേണം ഇത് തിരിച്ചറിയാൻ. ശക്തനായ ഒരുവൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുമ്പോൾ മാത്രം ഈ അസ്വസ്ഥത ഉണ്ടാകുന്നതിൻ്റെ കാരണം തിന്മ ഒരു വിധത്തിലും ദൈവത്തെ പ്രഘോഷിക്കാൻ, ദൈവനാമത്തിൻ്റെ ശക്തി ദൈവജനം തിരിച്ചറിയാൻ ആഗ്രഹിക്കുന്നില്ല, അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി നമ്മുടെ കുടുംബ ജീവിതത്തിൽ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ അത് നമുക്ക് സാധിക്കണം അറിയാനായിട്ട്. പോകുന്ന വഴികളിൽ കണ്ടെത്തുന്ന വ്യക്തികളിൽ വചനം യേശുവിൻ്റെ നാമത്തെ കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, യേശുവിൻ്റെ നാമം നമ്മുടെ ജീവിതമായി മാറണം. നമ്മുടെ ജീവിതത്തിലൂടെ വേണം മറ്റുള്ളവർ യേശുവിനെ അറിയാൻ. എന്തുമാത്രം പ്രഘോഷിച്ചു എന്നുള്ളതല്ല, എന്തുകൊണ്ടാണ് നിന്റെ ജീവിതം ഇങ്ങനെ ഇത്രമാത്രം അർത്ഥപൂർണമാകുന്നത്, നിങ്ങളുടെ കുടുംബത്തിൽ ഇത്ര സന്തോഷം, ഇത്ര സമാധാനം, സ്വസ്ഥത, നിന്റെ ജീവിതം, നിന്റെ വിശ നിന്റെ ബിസിനസ്, നിന്റെ കച്ചവടങ്ങൾ, നിന്റെ കൃഷിയിടങ്ങൾ, നീയുമായി ബന്ധപ്പെട്ടതിലെല്ലാം ഒരു വലിയൊരു സംരക്ഷണം കിട്ടുന്നത്, ഒരു അഭിവൃദ്ധി ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്താണെന്ന് മറ്റുള്ളവർ ചോദിക്കുമ്പോൾ, അങ്ങനെ ചോദിക്കാനിടയാവട്ടെ. ചോദിക്കുമ്പോഴാണ് അറിയേണ്ടത് ഇത് പരിശുദ്ധമായൊരു നാമത്തിൻ്റെ ശക്തിയാണ്. ആ നാമം മറ്റൊന്നുമല്ല, അത് യേശു ക്രിസ്തുവിൻ്റെ നാമമാണ്. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്ന എൻ്റെ ജീവിതത്തിൻ്റെ ഈ സമാധാനം, ഈ അസ്വ ഈ ഈ ശാന്തത, ഈ ഐശ്വര്യം, ഈ ഈ ഫലസമൃദ്ധി, ഇതെല്ലാം യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാണെന്ന് പറയാൻ നമുക്ക് സാധിക്കണം പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ, കുടുംബ ബന്ധങ്ങളിൽ ഈശോയെ വിളിക്കാൻ മറന്നു പോകല്ലേ. പ്രാർത്ഥനയുടെ സമയം കൂടട്ടെ നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ സംസാരവേളയിൽ, നമ്മുടെ ഊണുമേശയിൽ, മേശയ്ക്ക് ചുറ്റും പ്രിയപ്പെട്ടവരൊരു കാലഘട്ടത്തിൽ നമുക്ക് ഊണുമേശയൊന്നും ഉണ്ടായിരുന്നില്ല. അത് പലരും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പലരും അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടാകാം. നമുക്ക് വലിയ ഊണുമേശയൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്കുണ്ടായിരുന്നത് കൊച്ചു കൊച്ചു കൊരണ്ടിപ്പലകകളാണ്. ആ പലകയിലിരുന്ന് ചുറ്റുമിരുന്ന് ഒരുപാട് പാത്രങ്ങളൊന്നും വീട്ടിലുണ്ടായിട്ടില്ല. അതുകൊണ്ട് മൂന്നും നാലും അഞ്ചും ആറും പേരൊക്കെ ഒരുപക്ഷെ ഒരു പാത്രത്തിലായിരിക്കാം കൈയിട്ട് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരുമിച്ചിരിക്കുമ്പോൾ ഒരു വട്ടത്തിലിരിക്കുന്ന ഒരു കൂട്ടായ്മയുണ്ടായിരുന്നു. ആ കൂട്ടായ്മയിൽ സ്നേഹത്തിൻ്റെ ഒരു ഭാവമുണ്ടായിരുന്നു. പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്ന ഒരു കൂട്ടായ്മ. എല്ലാം സ്വന്തമാക്കാൻ വേണ്ടി കുറേ പേരൊക്കെ ആർത്തിയോടെ അത് ഭക്ഷണം എടുത്ത് കഴിക്കുമ്പോഴും പലരുടെയും കണ്ണുകൾ മറ്റു പലരിലേക്കും പോയിട്ടുണ്ട്. ഞാൻ കഴിക്കുമ്പോൾ എൻ്റെ എൻ്റെ അനിയന് കിട്ടുന്നുണ്ടോ, എൻ്റെ പെങ്ങൾക്ക് കിട്ടുന്നുണ്ടോ, എൻ്റെ ഇളയതങ്ങൾക്ക് കിട്ടുന്നുണ്ടോ, എൻ്റെ ചേട്ടായിക്ക് കിട്ടുന്നുണ്ടോ, ചേച്ചിക്ക് കിട്ടുന്നുണ്ടോ, ഒരു നോട്ടമുണ്ടായിരുന്നു നമുക്ക്. സ്നേഹത്തിൻ്റെ ഒരു പങ്കുവെക്കൽ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ആ ശൈലിയൊക്കെ മാറി. ഇന്ന് മേശകൾക്ക് ചുറ്റും ഇരിക്കാൻ തുടങ്ങി. ആ മേശയ്ക്ക് ചുറ്റും എന്നുള്ളതിന് ഒരു ഭാവവ്യത്യാസമൊക്കെ വന്നു. ഇന്ന് സംസാരം സീരിയലുകളായി, ടി വി ടെലിവിഷൻ ചാനലുകളായി, അതിനകത്ത് ഇഷ്ടപ്പെട്ട പല പ്രോഗ്രാംസുകളായി. ഇന്ന് സംസാരം മുഴുവനും മറ്റു കഥാപാത്രങ്ങളായി. വീട്ടിലെ കഥാപാത്രങ്ങളെല്ലാം ഉറ്റുനോക്കുന്ന ഒരു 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 അവസ്ഥയിലേക്ക് മാറി. തന്നെ തമ്മി തമ്മിൽ നോക്കാൻ സമയമില്ലാത്തൊരു കാലഘട്ടം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ബന്ധങ്ങൾ ശിഥിലമാകത്, കുടുംബങ്ങൾ തകർന്നു പോയത്, ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ടു പോയത് ഇങ്ങനെയുള്ള അവസരങ്ങളിലാണ്. ചിന്തിക്കണമേ, ഒരാത്മശോധന. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കൊന്ന് ആത്മശോധന ചെയ്യാം. നമ്മുടെ കുടുംബത്തിൽ സ്നേഹത്തിൻ്റെ കൂട്ടായ്മ കുറഞ്ഞു പോയിട്ടുണ്ടോ? യേശുനാമത്തിൻ്റെ ശക്തി നമ്മുടെ കുടുംബത്തിൽ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ടുണ്ടോ? ഈശോയുടെ നാമം കുടുംബത്തിൽ ഉച്ചരിക്കാതെ പോയിട്ടുണ്ടോ? സന്ധ്യാപ്രാർത്ഥനയ്ക്ക് നമ്മൾ സമയം കളഞ്ഞിട്ടുണ്ടോ? വേണ്ടാന്ന് വെച്ചിട്ടുണ്ടോ? ഈശോയെ പ്രഘോഷിക്കുന്ന സമയങ്ങൾ പാഴാക്കി കളഞ്ഞിട്ടുണ്ടോ? എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ ഈശോയെ പ്രഘോഷിക്കാൻ മറന്നു പോകുന്നുണ്ടോ? ഒരു വാക്കിലെങ്കിലും ഒരു നോട്ടത്തിലെങ്കിലും ഈശോ എന്ന് വെക്കാൻ, ഈശോയുടെ തിരുഹൃദയത്തിലേക്കൊന്ന് നോക്കാൻ നമ്മൾ മറന്നു പോകുന്നുണ്ടോ? നമ്മുടെ എല്ലാം കുടുംബങ്ങളിൽ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഒരു രൂപമുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ആ തിരുഹൃദയത്തിലേക്കൊന്ന് നോക്കിയിട്ട് ഈശോ എന്നൊന്ന് പറയാൻ മറന്നു പോകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ നിമിഷം നമുക്കൊരു തീരുമാനമെടുക്കാം. ഓരോ ശ്വാസത്തിലും ഈശോയുടെ നാമം എൻ്റെ അധരത്തിൽ നിന്ന് ഉയരട്ടെ. ഇനി ഓരോ ശ്വാസത്തിലും എനിക്ക് കഴിഞ്ഞില്ലെങ്കിലും കൂടെ കൂടെയെങ്കിലും ഈശോയുടെ പരിശുദ്ധ നാമത്തെ ഒന്ന് ഓർക്കാൻ, അങ്ങനെ ഈശോയുടെ സ്നേഹത്തിൽ ഒന്ന് ആഴപ്പെടാൻ. സ്നേഹിക്കുന്നവനെ നമ്മൾ കൂടെ കൂടെ ഓർക്കുമല്ലോ. അതുകൊണ്ടല്ലേ ഇന്ന് മൊബൈൽ ഫോണിൻ്റെയൊക്കെ ഉപയോഗം വളരെയധികം വർദ്ധിച്ചത്. മണിക്കൂറുകൾ അതിനകത്ത് നമ്മൾ ചെലവഴിക്കുന്നത് നമ്മളെ സ്നേഹിക്കുന്നവരെ, നാം സ്നേഹിക്കുന്നവരെ കോണ്ടാക്ട് ചെയ്യാനല്ലേ. പ്രിയപ്പെട്ടവരെ, ഏറ്റവും വലിയ സ്നേഹം ഈശോയുടെ സ്നേഹമല്ലേ. അതിനുവേണ്ടി അല്പസമയം നമുക്കൊന്ന് മാറ്റിവെക്കാം. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുമ്പോൾ ഞാൻ അവന് വലിയ സംരക്ഷണം നൽകും. ഓർക്കണമേ, സാത്താൻ പറഞ്ഞു, അങ്ങ് അവനും അവൻ്റെ ഭവനത്തിനും സ്വത്തുവകകൾക്കും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകിയിരിക്കുന്നു. ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ നാമത്തിൽ ഞാൻ നിങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. ആമേൻ.